വിവാഹവേളയിൽ 4 കൂദാശകൾ ഒരുമിച്ച് സ്വീകരിച്ച് ടാൻസാനിയയിലെ നവദമ്പതികൾ. മാമ്മോദീസ സ്വീകരിച്ച് സഭയിൽ അംഗങ്ങളായതിന് പിന്നാലെ തന്നെ സ്ഥൈര്യലേപനവും പരിശുദ്ധ കുർബാനയും സ്വീകരിച്ച ശേഷം ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കൗദാശികമായി പ്രവേശിച്ച അത്യപൂർവ സംഭവം ശ്രദ്ധ നേടുകയാണ്. കിഗോമ മേഖലയിലെ ഉവിൻസ ജില്ലയിലെ ജൂലിയസ് മയങ്കയും യൂനിസ് അഡോണേസുമാണ് മെയ് 31 ശനിയാഴ്ച മാമ്മോദീസയും സ്ഥൈര്യലേപനവും ആദ്യ കുർബാനയും സ്വീകരിച്ച ശേഷം വിവാഹിതരായത്. കഴിഞ്ഞ 3 വർഷമായി ടാൻസാനിയയിൽ സേവനമനുഷ്ഠിക്കുന്ന മലയാളി വൈദികൻ ഫാദർ ബിജു പുതിയപറമ്പിൽ VC-യാണ് കൂദാശകൾ പരികർമ്മം ചെയ്തത് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഫാദർ പുതിയപറമ്പിൽ അജപാലന ശുശ്രൂഷ നിർവഹിക്കുന്ന ഉവിൻസയിലെ സെയിന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയാണ് അപൂർവ കൂദാശ പരികർമ്മങ്ങൾക്ക് വേദിയായത്. പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും മുതിർന്നവരുടെ ജ്ഞാനസ്നാനങ്ങൾ താരതമ്യേന സാധാരണമാണെങ്കിലും വിവാഹത്തോടൊപ്പം എല്ലാ പ്രാരംഭ കൂദാശകളും ഒരുമിച്ച് സ്വീകരിക്കുന്നത് അപൂർവമാണ്. ഫാദർ പുതിയപറമ്പിലിന്റെ നേതൃത്വത്തിൽ കത്തോലിക്കാ സഭയിൽ പ്രവേശിക്കാൻ നാളുകളായി തയ്യാറെടുക്കുകയായിരുന്നു നവദമ്പതികൾ. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ വിൻസെൻഷ്യൻ സഭാംഗങ്ങൾ ചെയ്യുന്ന മിഷണറി പ്രവർത്തനങ്ങളുടെ വ്യാപ്തി വിളിച്ചറിയിക്കുന്ന വേദി കൂടിയായി പ്രസ്തുത കൂദാശ സ്വീകരണങ്ങൾ പരിണമിച്ചു. 1970കളുടെ അവസാനം മുതൽ ടാൻസാനിയയിലെ എംബേയിൽ ഫാദർ ജെയിംസ് ഇടവഴിത്തറയും ഫാദർ ജേക്കബ് അത്തിക്കലും എത്തിയതോടെയായിരുന്നു ആദ്യമായി കിഴക്കൻ ആഫ്രിക്കയിൽ വിൻസെൻഷ്യൻസ് സുവിശേഷവേല ആരംഭിച്ചത്. International desk, Shekinah news.